ഹായ് കൂട്ടുകാരെ, Niha's vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് No expression challenge. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നമ്മൾ അഞ്ച് ലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പാവയ്ക്കയും പുളിഞ്ചിക്കയുണ്ട്. അതിൻ്റെ ഒപ്പം വെള്ളമുണ്ട്. സമ്മാനമായിട്ട് ഡയറി മിൽക്കാണ് കൊടുക്കുന്നത്. ഇത് എക്സ്പ്രഷൻ ഇല്ലാതെ കഴിച്ചാൽ. ഫസ്റ്റ് അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
Boys first, boys first.
Boys.
പുളിഞ്ചിക്ക.
പുളിഞ്ചിക്ക.
ആ വായുണ്ട്.
സിസ് പാവയ്ക്കുള്ള മൊത്തം തിന്നണം.
കാണിച്ചില്ല.
ഗൈസ്, അതിന്റെ നീരിങ്ങ് തെറിച്ചു.
ഔട്ട്.
ഔട്ട് ഔട്ട്
ഗൈസ്, ഒരാൾ ഔട്ടായി. ധനുഷ് രാജനാണ് ഔട്ടായത്.
ഔട്ടായത്.
എന്നിട്ട് അടുത്ത ചെയ്യാൻ പോകുന്നത് റിയയാണ്. ഫ്രണ്ട്സ്, ആ എട് ഒന്നിട് നോക്കാം.
കാണിച്ച.
തുറന്നിട്ട് നമുക്ക് ലോട്ട് കാണിച്ചു കൊടുക്കാം. തുറ. അങ്ങോട്ട് കാണിക്കേ.
പാവയ്ക്ക.
ഒരു വലിയ പീസ് എടുക്കാം. ഞാൻ ഓണാക്കി മൊത്തം
എക്സ്പ്രഷൻ ഇല്ലാതെ.
കഴിക്കണം. എങ്കിൽ നിനക്കൊരു ഡയറി മിൽക്കാണ് സമ്മാനം. തിന്നോ? ഈ അടുത്ത ഞാനാണല്ലോ, അതോർക്കുമ്പോഴാണ് എനിക്ക് പേടി. ഉവ്വേ. ചിരിക്കാൻ പാടില്ല.
അയ്യോ, അവള് ചിരിക്കുന്നു.
വിന്നർ
ഇത്രയും പേരുണ്ട്.
രണ്ടുപേരും വിന്നറായി ഒന്ന് എന്ത് ചെയ്യും?
നിങ്ങൾ കണ്ണീന്ന് വെള്ളം പറഞ്ഞ്, കണ്ണീന്ന് വെള്ളം പറഞ്ഞ്.
നീ തന്നെയടി. കരയാൻ പറ്റാത്ത കണ്ണിട്ട്. ആ വിന്നർ. ഗൈസ്, ഇനി ക- ചെ- എടുക്കാൻ പോകുന്നത് പാർവതിയാണ്. ഏയ്, കൈപ്പയ്ക്ക് കൈപ്പയ്ക്കാണോ ഈ പുളിഞ്ചിക്ക ഇരിക്കണേ? പുളിഞ്ചിക്ക, പുളിഞ്ചിക്കയാണ് ഫ്രണ്ട്സ്. കളയട്ടാ, ഇതെടുക്കാം. രണ്ട് കടിയിൽ ഇത് മൊത്തം തിന്നാനല്ലേ.
അടുത്ത ഞാനാണല്ലോ.
മുഖത്തതായി.
കൂട്ടുകാരി, അടുത്ത നിഹയാണ് challenge ചെയ്യാൻ പോകുന്നത്. എന്റെ അയ്യോ, പുളിഞ്ചിക്ക. ഡയറി മിൽക്ക് റിയയ്ക്ക് പോയി.
ആ പോയി.
ആ, ഔട്ട്.
Out out.
അടുത്തതായി ധനുശ്രീ ചേച്ചിയാണ്.
Sorry sorry.
പുളിഞ്ചിക്ക് ആരെങ്കിലും പുളിഞ്ചിക്ക് കൈവശം.
പുളിഞ്ചി.
ചേച്ചി റിയ.
എടാ, ഞാൻ സാമ്പിൾ
ഉം.
ഈ ഗെയിമിൽ ജയിച്ചിട്ടുണ്ട് വിന്നർ റിയ.
നോക്കട്ടെ.
മാമ.
മുട്ടായി കണ്ടേ.
വേണോ?
അതൊക്കെയാണ് തിന്ന.
നീ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ.
അഴകടിക്കണേ.